വിവാഹിതരായവരെ പൗരോഹിത്യത്തിലേക്ക് പരിഗണിക്കുന്നതിനോട് യോജിപ്പില്ലെന്ന് വ്യക്തമാക്കി എമിരിറ്റസ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ. അടുത്ത ദിവസങ്ങളിൽ പുറത്തിറങ്ങാനിരിക്കുന്ന ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെയും കർദിനാൾ റോബർട്ട് സാറയുടെയും പുസ്തകത്തിലാണ് ഇക്കാര്യം പാപ്പ വെളിപ്പെടുത്തുന്നത്.
ഇരുവരും ചേർന്ന് പുറത്തിറക്കുന്ന ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എന്ന പുസ്തകത്തിലാണ് വൈദികരുടെ ബ്രഹ്മചര്യത്തെക്കുറിച്ചുള്ള തങ്ങളുടെ വ്യക്തമായ നിലപാട് അറിയിച്ചിരിക്കുന്നത്. പൗരോഹിത്യം, ബ്രഹ്മചര്യം, കത്തോലിക്ക സഭയിലെ പ്രശ്നങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും എന്നാണ് പുസ്തകത്തിന്റെ പൂർണ്ണമായ പേര്. ഇതിലെ പ്രസക്ത ഭാഗങ്ങൾ ഫ്രഞ്ച് ദിനപത്രമായ ലെ ഫിഗാറോയിൽ പ്രസിദ്ധീകരിച്ചു. 74-കാരനായ ഗിനിയൻ കർദിനാൾ റോബർട്ട് സാറ വത്തിക്കാനിലെ സുപ്രധാന സ്ഥാനങ്ങൾ വഹിക്കുന്ന പ്രമുഖനാണ്. ഒക്ടോബറിൽ നടന്ന ആമസോൺ ബിഷപ്പ് സിനഡിൽ ആമസോണിലെ ഉൾക്കാട് പ്രദേശങ്ങളിൽ വിശ്വാസ തീക്ഷ്ണതയുള്ള വിവാഹിതരായവർക്ക് പൗരോഹിത്യം നൽകുന്നത് പരിഗണിക്കണമെന്ന് ശുപാർശ ചെയ്തിരുന്നു. സിനഡിൽ പരിസ്ഥിതി സംബന്ധിച്ചും സഭയിൽ സ്ത്രീകളുടെ വർദ്ധിതമായ പങ്കാളിത്തം സംബന്ധിച്ചും നിർദ്ദേശങ്ങൾ ഉയർന്നിരുന്നു. ഇക്കാര്യം പരിഗണിച്ച് ഏതാനും മാസത്തിനുള്ളിൽ ഫ്രാൻസിസ് പാപ്പ അപ്പസ്തോലിക ഉദ്ബോധനത്തിലൂടെ തന്റെ തീരുമാനം അറിയിക്കാനിരിക്കെയാണ് പുസ്തകം പുറത്തിറങ്ങുന്നത്. കത്തോലിക്ക വൈദികരുടെ ബ്രഹ്മചര്യം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണെന്നും ചുമതലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വൈദികർക്ക് ബ്രഹ്മചര്യം ആവശ്യമാണെന്നും ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പുസ്തകത്തിൽ വ്യക്തമാക്കുന്നു. പൗരോഹിത്യവും വിവാഹ ജീവിതവും ഒന്നിച്ചു കൊണ്ടുപോകുക സാധ്യമല്ലെന്നും ബെനഡിക്ട് പാപ്പ വെളിപ്പെടുത്തുന്നു. കഴിഞ്ഞ 2019 വേനൽക്കാലത്താണ് ഇരുവരും ചേർന്ന് പുസ്തകം രചിച്ചത്. വൈദികവൃത്തി ഒരുപാട് ആരോപണങ്ങളുടെ വെളിച്ചത്തിൽ മുറിവേൽക്കുകയും ഇരുളടഞ്ഞ കാലത്തിലൂടെ കടന്നു പോകുകയുമാണെന്നും ഇത് നിരവധി വൈദികരിൽ നിരാശ ജനിപ്പിക്കുന്നുവെന്നും പുസ്തകത്തിന്റെ പ്രസിദ്ധീകരണത്തിന് തയ്യാറാക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ഈ ആഴ്ച മുതൽ മുൻകൂട്ടി ഓർഡർ ചെയ്യാൻ കഴിയുന്ന ഈ പുസ്തകം ഫെബ്രുവരി 20 മുതൽ ലഭിച്ചു തുടങ്ങും. International desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.